മണ്ണാർക്കാട് നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന വഴി മണ്ണാർക്കാട് ടൗണിൽ നിന്നും ഒരു പതിമൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കരിമ്പ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ കരിമ്പയിൽ കരിമ്പ പള്ളിപ്പടിയിൽ മിസ്ബാഹുൽ ഹുദ മസ്ജിദ് ഉണ്ട്. ഈ മസ്ജിദിൽ നോമ്പ് മുപ്പത് ദിവസവും ഒരു കഞ്ഞി വിതരണമുണ്ട്, മരുന്ന് കഞ്ഞിയാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം വീടുകളുള്ള വലിയൊരു മഹല്ലാണ് ആ മഹല്ല്. അപ്പോൾ അവിടെയുള്ള ഈ മരുന്ന് കഞ്ഞിയുടെ വിതരണം, മരുന്ന് കഞ്ഞി വിതരണത്തിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് നാം ഇന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല സൈഡിൽ നന്നായിട്ട് നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരാളിതിന് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ തന്നെയാണ് ഇതിൻ്റെ പരിപാലനവും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പള്ളിയുടെ മുമ്പിലേക്ക് കയറിയതിന് ശേഷം ഇവിടെ നമുക്കിവിടെ ഈ പള്ളിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ ട്രഷറർ എന്നിവരൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അബ്ദുൽ നാസർ,
അബ്ദുൽ നാസർ. നിങ്ങൾ ഈ മഹലിൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി.
പേരെന്താണ്?
വീരാനാജി
വീരാനാജി. മഹലിൻ്റെ മഹലിൻ്റെ പ്രസിഡന്റാണ്, ട്രഷറാണ്, ഇപ്പോഴത്തെ ഓക്കെ ഉസ്താദാണ്.
പ്രസിഡന്റ്, ട്രഷറർ, മഹലിൻ്റെ ട്രഷറർ.
അപ്പോൾ അപ്പോൾ നമ്മൾ ഈ കഞ്ഞിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഇത് എങ്ങനെ എത്ര വർഷമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് പത്തേഴ് വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും.
ഉം. ആ
ആദ്യം വെള്ളക്കഞ്ഞിയായിരുന്നു, പിന്നെ ജീരക്കഞ്ഞി, ഇപ്പോൾ മരുന്ന് കഞ്ഞി.
നിങ്ങൾ ഈ മരുന്ന് കഞ്ഞി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
അത് ഒരു പത്ത് ആ നാൽപ്പത് വർഷം, മുപ്പത് നാൽപ്പത് വർഷത്തോളമായി ഈ മരുന്ന് കഞ്ഞി തുടങ്ങി തുടങ്ങി.
ഓക്കെ,
അത് നമ്മളെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ എല്ലാ ഭാഗങ്ങളിലും നോമ്പറക്കണ സമയത്ത് പ്രത്യേകമായിട്ടുള്ളൊരു വിഭവമാണ് ഈ ചീരകഞ്ഞി എന്നുള്ളത്. അത് പല ഭാഗത്തും ആ നാടിൻ്റെതിനനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ വരും.
അനുസരിച്ച്
ഇവിടെ ഈ മരുന്ന് കഞ്ഞിയായിട്ടാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
ഉം.
ഇവിടെ ഈ ചുറ്റുഭാഗത്തുള്ള ഈ മഹലിലെ എല്ലാ ആൾക്കാരും ഇവിടുന്ന് കഞ്ഞി കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല പുറത്തുനിന്ന് ആൾക്കാർ യാത്രക്കാരൊക്കെ വന്നിട്ട് പാർസലായിട്ട് കിറ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട് അവരെ വീട്ടുകളിലേക്ക്. അവിടെ നാ അവരെ വീട് നാടുകളിൽ കിട്ടാത്ത ഒരു ഒരു വിഭവമായിട്ടാണ് അവർ കണ്ടിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
പോകുന്നു.
പിന്നെ മാത്രമല്ല ഇവിടെ ഇരുന്നൂറോളം മുന്നൂറോളം ആൾക്കാർ നോമ്പറ നോമ്പ് തീർക്കാനുണ്ടാവും.
എത്ര നോമ്പുറക്കാനുണ്ട്
ആ യാത്രക്കാരുണ്ടാവും, പൗതിയില പൗതിയോളം യാത്രക്കാരുണ്ടാവും.
യാത്രക്കാർ? ആ
ആ ഇവിടെ ഹൈവേയിലാണ് ഇപ്പോൾ ഈ മഹലുള്ളത്. അപ്പോൾ അത് വളരെ ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമാണ് ഇവിടുത്തെ കഞ്ഞി.
ഉം.
വാങ്ങി കൊടുക്കുന്നവരെ കഞ്ഞി കൊണ്ടുപോകും കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയി കൊണ്ടിരിക്കും. ഇതിനുള്ള ചെലവുകൾ ഇപ്പോൾ എങ്ങനെയാണ്?
ചിലവുകൾ ഓരോ ദിവസവും ഓരോരുത്തർ സ്പോൺസർ ചെയ്യാണ് കഞ്ഞി.
കഞ്ഞി
അതാ നോമ്പിൻ്റെ ഒരു മാസം രണ്ട് മാസം മുമ്പ് തന്നെ ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ടാവും.
ബുക്കിംഗ് ആണ്. ഇപ്പോൾ മുപ്പതാളല്ലേ ആവശ്യമുള്ളൂ അല്ലേ?
ഫുള്ള ആ ആ ബുക്കിംഗ് ഫുള്ളായിട്ട് സ്പോൺസറിങ് ആയി.
ഓക്കെ, അപ്പോൾ അത് സ്പോൺസറിങ് ആണല്ലേ?
പക്ഷേ ആദ്യത്തെ കഞ്ഞി ഒരു മട്ടരിന്റെ കഞ്ഞിയായിരുന്നു. ഒരു പിന്നെ അതേമാതിരി തേങ്ങ ചമ്മന്തി ഒക്കെ പാടെ കൂടിയിട്ടുള്ള കഞ്ഞിയായിരുന്നു. ഇപ്പം അതിനെ കുറേ കാലമായിട്ട് ഞങ്ങളുടെയൊക്കെ ഓർമ്മ പിന്നെ കുറച്ചും കൂടി ഇതായപ്പോൾ കുറച്ച് ജീരക കഞ്ഞിയായിട്ട് മാറിയത്. ആ ഒരു പത്ത് ഇവിടെ കൊടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പുറത്തേക്ക് പോകുന്നുണ്ട്.
നിങ്ങൾ ഈ കഞ്ഞി മേടിക്കാൻ വേണ്ടി വന്നതാ?
കഞ്ഞി മേടിക്കാൻ വേണ്ടി വന്നതാണ്.
നിങ്ങൾ ഈ മഹലിലാ?
ഞാൻ തൊട്ട മാലിലാണ്, വാഴമ്പ്രം മാലിൽ, വാഴമ്പ്രം മാലിൽ തൊട്ട മാലിൽ.
ഏ വാഴമ്പറ മഹൽ. വാഴമ്പറ മഹലെന്താണ്?
ആറ് കിലോമീറ്റർ അപ്പുറത്ത്, ആറ് കിലോമീറ്റർ അപ്പുറത്ത്.
അവിടുന്നാണോ ഈ കഞ്ഞി മേടിക്കാൻ ഇങ്ങോട്ട് വന്നിരിക്കണേ? അത്ര ഫേമസ് ആണ് ഈ കഞ്ഞി.
ആ, ഇവിടുന്ന് അവിടുന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്, ചില ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഈ മഹലിലല്ലാത്തവർ എല്ലാ മഹലിൽ നിന്നും ഇവിടെ വരാറുണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പുറത്തേക്ക് പോകുന്നുണ്ട്. ഉണ്ട്.
ആ,
ഞാൻ കുറേ ആയിട്ട് ഇവിടുന്ന് സ്ഥിരം കൊണ്ടുപോകണതാണ്.
സ്ഥിരം കൊണ്ടാണ്. എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാൻ ഇവിടുന്ന് അടുപ്പിച്ചുകൊണ്ടായി നാല് വർഷമായി, നാല് വർഷമായി.
നാല് വർഷം.
കാരാവശ്യ കൊമ്പറ മണ്ണാർക്കാട്.
കാരാവർഷി അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഈ കഞ്ഞി.
അതായത് ഒരിക്കൽ വാങ്ങിയവര് പിന്നെ ഇവിടെ വന്നിട്ട് സ്വാഭാവികമായിട്ടും കൊണ്ട് ഏതെങ്കിലും വഴിക്ക് പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് കഞ്ഞി വാങ്ങിയിട്ടേ പോവുള്ളൂ.
ഈ കഞ്ഞിക്കായിട്ട് ഇത് കുടിച്ച് ശീലമുള്ളവർ കഞ്ഞി എന്നും വന്ന് വാങ്ങിക്കൊണ്ടുപോകും.
വരുമ്പോൾ തന്നെ പാത്രം കൊണ്ടുവന്ന് കഞ്ഞി വാങ്ങിയിട്ടേ പോവുള്ളൂ.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് കരിമ്പയിലെ കഞ്ഞി വിതരണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി പള്ളി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം കണ്ട ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട് എന്ന് പറയുന്നത് ഇൻറ്റീരിയൽ വർക്കൊക്കെ ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് പള്ളിയുടെ അകത്തേക്ക് കയറുന്ന എൻട്രൻസ്.
അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ആദ്യമുള്ള ഹൗവാണ്. ഹൗവ് പറഞ്ഞാൽ ശുദ്ധീകരണം വരുത്തുന്ന സ്ഥലമാണ്. ഹൗവൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആധുനിക രീതിയിൽ ചില നമ്മളൊരു ഗൾഫ് രാജ്യത്തോടൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഏതാണ്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ മൾട്ടി വുഡിൽ ആണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു വർഷമായി ഇത് പുതുക്കി പണിതിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് നമ്മളിപ്പോൾ മറ്റു മസ്ജിദിലൊന്നും കാണാത്ത ഒരു നല്ല രീതിയിലുള്ള ഏതാണ്ട് നല്ല ഫിനിഷിംഗ് ആണ്. അതുപോലെ തന്നെ എ സിയും മറ്റു കാര്യങ്ങളും ഒക്കെ നല്ല അന്തരീക്ഷമൊക്കെ നല്ല കൂളിംഗ് തന്നെയാണ്. ഏതാണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ ടോപ്പ് സീലിംഗൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കരിമ്പ മിസ്ബാഹുൽ ഹുദ ജുമാ മസ്ജിദിൻ്റെ പുതുക്കിപ്പണിത പുതുക്കിപ്പണിത പുതിയ രൂപങ്ങൾ.
അപ്പോൾ കരിമ്പക്കാർക്കും കരിമ്പയുടെ ചുറ്റുവട്ടമുള്ള പ്രദേശത്തുള്ളവർക്കൊക്കെ റമദാൻ മുപ്പത് ദിവസം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ കരിമ്പ മിസ്ബാഹുൽ ഹുദ ജുമാ മസ്ജിദിലെ കഞ്ഞി വിതരണം. ഇവിടെ ഇത് ഈ പ്രദേശത്തുള്ള നാനാജാതിക്കാരും അതുപോലെ വഴിയാത്രക്കാരും എല്ലാവരും ഇവിടെ നിന്ന് കഞ്ഞി വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട്. നാലും അഞ്ചും കിലോമീറ്റർ ചുറ്റളവിലുള്ളവരൊക്കെ ഇവിടെ നിന്ന് കഞ്ഞി വാങ്ങി പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇതാണ് ഈ കരിമ്പ ജുമാ മസ്ജിദിലെ മരുന്ന് കഞ്ഞിയുടെ പ്രത്യേകത. ധാരാളം ആളുകൾ ഇത് കുടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഇരുന്നൂറ് മുന്നൂറ് ആളോളം ആളുകൾ ഇവിടെ നോമ്പ് തുറക്കാനും ഉണ്ടാവും. അതിൽ പകുതിയിലേറെ വഴിയാത്രക്കാരായിരിക്കുമെന്നാണ് പറയുന്നത്. അവർക്കൊക്കെ ഈ കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ കരിമ്പ മിസ്ബാഹുൽ ഹുദ ജുമാ മസ്ജിദിൻ്റെ കഞ്ഞി വിതരണത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.